കള്ളൻ കുടുങ്ങിയ ക്ലൈമാക്സ്.
കണ്ണൂരിൽ നടന്ന വിചിത്രമായ ഒരു മോഷണക്കഥയ്ക്ക് ക്ലൈമാക്സായി. കഥ എന്താണെന്നല്ലേ? ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങൾ കവർച്ച ചെയ്യുക, അതേ സംഘം കള്ളുഷാപ്പ് കുത്തി തുറന്ന് കള്ളു കുടിക്കുക. ടച്ചിങ്സായി ഒന്നും കാണാതെ വന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന മുട്ടയെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കുക. എന്നാലും കഴിഞ്ഞോ? ഇല്ല. തൊട്ടടുത്ത മറ്റൊരു കട കുത്തി തുറന്ന് അവിടെയുണ്ടായിരുന്ന സിഗരറ്റും വാഴക്കുലയും ബിസ്ക്കറ്റുമൊക്കെ മോഷ്ടിക്കുക. ഈ വിചിത്രമായ മോഷണക്കഥക്കാണ് 3 പേരെ പൊക്കി അകത്താക്കി പോലീസ് ക്ലൈമാക്സ് സീനിൽ കർട്ടനിട്ടത്. കാട്ടാമ്പള്ളി മുത്തപ്പൻ മടപ്പുര, ശ്രീമാന്യമംഗലം മുത്തപ്പൻ മടപ്പുര, കൂവേരി വള്ളിക്കടവ് പുതിയ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലായിരുന്നു മോഷണം. ഭണ്ഡാരങ്ങൾ പൊളിച്ച് പണം കവർന്നു. ഈ സംഘം ബൈക്കിലെത്തി മടങ്ങുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘത്തിലുള്ള 3 പേരെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ 3 യുവാക്കളും പോലീസിൻ്റെ പിടിയിലാണ്. കൂടുതൽ പേർ ഇവരോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും പോലീസ് പരിശോധിക്കുന്നു. ക്ഷേത്രങ്ങളിലെ കവർച്ചയ്ക്കു ശേഷം സംഘം മടങ്ങുന്നതിനിടെയാണ് രാമപുരത്തെ കള്ളുഷാപ്പിൽ പൂട്ടു തകർത്തുള്ള അഴിഞ്ഞാട്ടം. 6 ലിറ്റർ കള്ളാണ് ഇവർ കുടിച്ചതെന്നാണ് പിന്നീട് മനസ്സിലായത്. കള്ളുഷാപ്പിന് സമീപത്തെ കുഞ്ഞിക്കണ്ണൻ്റെ പലചരക്ക് കടയിലും അനിഴം തട്ടുകടയിലുമൊക്കെയാണ് ഈ സംഘം കവർച്ച നടത്തിയത്. പലചരക്ക് കടയിൽ നിന്നും കവർന്നത് പഴം, സിഗരറ്റ്, ബിസ്ക്കറ്റ് എന്നിവയൊക്കെയായിരുന്നു. ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തമാശയായി തോന്നാം. എന്നാൽ നാട്ടുകാർ ഭീതിയിലാണ്. നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം പ്രദേശത്ത് ശക്തമായ പോലീസ് പട്രോളിംഗ് വേണമെന്നാണ്. Reporter, Kannur.